നമസ്കാരം. വേടന്റെ സാഹിത്യം കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കാനായി സർക്കാർ നിരത്തിയ കാരണങ്ങളിൽ പുതിയ ഒന്നുകൂടി ഉൾപ്പെട്ടിരിക്കുകയാണ്. അതായത് കഞ്ചാവ് കേസ് കഴിഞ്ഞു, പുലിപ്പല്ലിന്റെ കേസ് കഴിഞ്ഞു, ഇന്നിപ്പോൾ ഇതാ ബലാത്സംഗ കേസും വന്നിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ആരോപണം മാത്രമാണ്, ഇതിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും താൻ വേടനാൽ പീഡിപ്പിക്കപ്പെട്ടു, 2-3 വർഷക്കാലത്തോളം പീഡിപ്പിക്കപ്പെട്ടു എന്ന് ആരോപിച്ച യുവതി തെളിവുകൾ ഉൾപ്പെടെയാണ് പോലീസിനിപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ കേസിനെ സംബന്ധിച്ചുള്ള വാർത്ത വന്നപ്പോൾ അല്ലെങ്കിൽ സമാനമായ വാർത്തകൾ വരുമ്പോൾ ഒരുപാട് പേർ പറയുന്ന ഒരു ചോദ്യമാണ്, സ്വാഭാവികമായും ഒരുപാട് പേരുടെ മനസ്സിൽ ഉയരുന്ന ഒരു ചിന്തയാണ് എന്തുകൊണ്ട് ഇത്ര വർഷക്കാലം മിണ്ടാതിരുന്നു എന്നുള്ളത്. അത് കൃത്യമായിട്ട് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഈ യുവതി പറയുന്നുണ്ട്, അവരൊരു യുവ ഡോക്ടറാണ് എന്ന് പറയുന്നു. അവർ പറയുന്നുണ്ട്, ഈ ഒരു ബന്ധത്തിന് ശേഷം ഇയാൾ ഈ സ്ത്രീയെ ചൂഷണം ചെയ്തതിന് ശേഷം അവർ ഡിപ്രഷന്റെ ഒരവസ്ഥയിലായിരുന്നു, അവർ മരുന്നുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഒരുപക്ഷെ അവർക്ക് കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രത്യേകിച്ച് വേടൻ ഒരു മഹാസംഭവം എന്നുള്ള നിലയിൽ രാഷ്ട്രീയ നേതാക്കളുടെയും മന്ത്രിമാരുടെയും ഒക്കെ കണ്ണിലുണ്ണി എന്ന നിലയിൽ ഇങ്ങനെ കത്തിക്കയറി നിൽക്കുന്ന സമയത്ത് താൻ ഒരു പരാതിയുമായി ചെന്നാൽ അതിന്റെ ഭാഗമായി വേടനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കള്ളപ്പരാതി കൊടുത്തു എന്നുള്ള രീതിയിൽ തന്റെ പരാതിയെ അവർ നിസ്സാരമായി കണ്ടേക്കാം, അത് കൃത്യമായ രീതിയിൽ പരിഗണിക്കപ്പെടില്ല എന്നൊരു ആശങ്ക ആ യുവതിക്ക് സ്വാഭാവികമായും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഇത്ര നാളും ആ പരാതി കൊടുക്കാതിരുന്നത് എന്ന കാര്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ, ഉൾക്കൊണ്ടേ മതിയാവൂ. അതേസമയം തന്നെ പറയട്ടെ, ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി കഴിഞ്ഞാൽ വിവാഹത്തിന് മുൻപ് അയാൾക്ക് വിവാഹശേഷം കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തേക്കാം, അയാൾ പറയുന്നതെല്ലാം ചെയ്തേക്കാം, എല്ലാത്തിനും വഴങ്ങി കൊടുത്തേക്കാം എന്ന ചിന്ത ഒരു യുവ ഡോക്ടർക്ക് എങ്ങനെ വന്നു എന്ന കാര്യം വലിയ അത്ഭുതമുണ്ടാക്കുന്നു. ആ ഒരു ആശയത്തോട് ഒരു തരത്തിലും 1% പോലും യോജിക്കാനും പറ്റില്ല. കാരണം വിവാഹ വാഗ്ദാനം ശരി, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്നു, ഓക്കെ, കല്യാണം കഴിച്ചതിന് ശേഷം ആകാനുള്ള കാര്യങ്ങൾ എന്തിന് വിവാഹത്തിന് മുമ്പ് ആകണം? അങ്ങനെ ഒരാൾ അതിന് തുനിയുമ്പോൾ അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറൊന്നും ആകണ്ട, അല്ലെ? ഒരു പെണ്ണായാൽ മതി, അല്ലെങ്കിൽ ഒരു മനുഷ്യനായാൽ മതി. ആ കാര്യത്തിൽ ആ സ്ത്രീയോട് ഒരു തരത്തിലും യോജിക്കുന്നില്ല. ആ സ്ത്രീയോടെന്നല്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കപ്പെട്ടു എന്ന് കരയുന്ന ഒരു സ്ത്രീകളോടും ആ ഒരു വിഷയത്തിൽ എനിക്ക് വ്യക്തിപരമായി യോജിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ വിമർശിക്കുന്നുണ്ടല്ലോ, ഇത്ര നാളും എന്തുകൊണ്ട് മിണ്ടാതിരുന്നു എന്ന്. അതിന് കൃത്യമായിട്ടുള്ള ഒരു സമയം സന്ദർഭവും വന്നപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട്, ഈ അടുത്ത കാലത്ത് ഒരു ഓൺലൈൻ അഭിമുഖം ഈ വേടനെ സംബന്ധിച്ച് ഇയാൾ തന്നെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പെൺകുട്ടി വന്നപ്പോൾ ഇങ്ങനെ പലരോടും ഇവനിങ്ങനെ കാണിക്കുന്നുണ്ട്, അപ്പോൾ ഇത് പരാതിപ്പെടണം, അല്ലെങ്കിൽ ഒരാൾ ഇറങ്ങിയപ്പോൾ അവർക്കും ഒരു ധൈര്യം കിട്ടി, പിന്നെ അവരുടെ ആ ഡിപ്രഷന്റെ ഒക്കെ ആ സ്റ്റേജിൽ നിന്ന് അവരല്പം മോചിതയായി. ഇതിന്റെയൊക്കെ ബേസിലാണ് അവരിപ്പോൾ പരാതിയുമായി മുന്നോട്ട് വന്നത്. ഒരു ഇരയാക്കപ്പെട്ട ആൾക്ക് അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെട്ട ആൾക്ക് എപ്പോൾ തനിക്ക് പരാതിപ്പെടണമെന്ന് തോന്നുന്നോ അപ്പോൾ പരാതിപ്പെടും. ആ പരാതിയെ പിന്തുണയ്ക്കേണ്ടത് സമൂഹ മനസാക്ഷിയുടെ കടമയാണ്. നമ്മൾ ഒരിക്കലും അതിനെ വിമർശിച്ചുകൂടാ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയുന്നു, വിവാഹ വാഗ്ദാനം നൽകിയതിന്റെ പേരിൽ വഴങ്ങിക്കൊടുത്താൽ അതിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. മറ്റൊരു കാര്യം ഇതിൽ സംസാരിക്കാനുള്ളത്, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ നേതാക്കളും ഒരുപോലെ വേടന് വേണ്ടി ഇറങ്ങി തിരിച്ചിരുന്നു. അവരുടെയൊക്കെ സമൂഹ മാധ്യമ പേജുകളിൽ വേടന്റെ പാട്ടുകൾ കൊണ്ടും വരികൾ കൊണ്ടും വേടന്റെ ആശയങ്ങൾ കൊണ്ടും അവർ നിറച്ചിരുന്നു, കുത്തി നിറച്ചിരുന്നു.
ഇപ്പോൾ ആരും അനങ്ങുന്നില്ല, ആർക്കും ഒന്നും പറയാനില്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കേസിലേക്കാണ് പോകുന്നത്. ഇത് ജാമ്യമില്ലാത്ത വകുപ്പാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ സ്ത്രീ ഈ വേടന് കൊടുത്ത സാമ്പത്തികം, അതിന്റെ തെളിവുകളെല്ലാം അവരുടെ കയ്യിലുണ്ട്. പിന്നെ അവർ കൃത്യമായിട്ട് സ്ഥലവും സാഹചര്യവും ഉൾപ്പെടെ എപ്പോൾ താൻ ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ പോലീസിനോട് വിശദമാക്കിയിട്ടുണ്ട്. എന്തായാലും വേടൻ ഇതിന് കുറച്ച് മെനക്കെടേണ്ടി വരും. പുലിപ്പല്ലിന്റെ കേസ് വന്നപ്പോൾ പോലും വേടനെ മറ്റുള്ള ആളുകളുമായി താരതമ്യം ചെയ്യുന്നത് കണ്ടു. വേടൻ ഇട്ടത് കൊണ്ടല്ലേ ഇത് പ്രശ്നമായത്, മറ്റു ജാതിയിൽപ്പെട്ടവർ, ഉയർന്ന ജാതിയിൽപ്പെട്ടവർ, സവർണർ ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലേ, അവർക്കിതൊന്നും ബാധകമല്ലേ, ആ വേടന്റെ നിറമല്ലേ പ്രശ്നം, ജാതിയല്ലേ പ്രശ്നം, ഒന്നുമല്ല പ്രശ്നം എന്ന് മനസ്സിലാക്കാനുള്ള നേരമായി. നിറം നോക്കിയല്ല ഈ സമൂഹം, പ്രത്യേകിച്ച് മലയാളികൾ ആരെയും അംഗീകരിച്ചിട്ടുള്ളത്. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. മലയാളികളെന്നല്ല, ലോകം തന്നെ നിറം നോക്കിയല്ല, ആശയം നോക്കിയാണ് ഓരോരുത്തർക്കും നമ്മൾ മാർക്കിട്ടിട്ടുള്ളത്, ഓരോരുത്തരെയും നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. ഒരാളുടെ പവറിന് പോലും വിലയില്ലാതാകുന്ന അവസ്ഥ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന ആൾ അല്ലെങ്കിൽ മന്ത്രി പദം അലങ്കരിക്കുന്ന മറ്റുള്ള ആളുകൾ, അവരൊക്കെ കൂടിയ പദവിയിലുള്ളവരാണ്, അധികാരം ഒരുപാട് കയ്യിലുള്ളവരാണ്. എത്രത്തോളം നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ അവരെ അംഗീകരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ഒന്ന് ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് ഒരാൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ഉള്ളത് കൊണ്ടോ നല്ല നിറമുള്ളത് കൊണ്ടോ അയാളൊരു ഉയർന്ന ജാതിയിൽപ്പെട്ടവനായതുകൊണ്ടോ ഇത്ര ഇന്ന കുടുംബത്തിൽപ്പെട്ടവനായതുകൊണ്ടോ അങ്ങനെ ഒന്ന് നോക്കി ഒരാൾക്കും ഒരംഗീകാരവും മനസ്സുകൊണ്ട് ഒരംഗീകാരവും ഈ നാട്ടിൽ ലഭിക്കുന്നില്ല, ലഭിക്കുകയുമില്ല. അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്, അവരുടെ പ്രവൃത്തി എന്താണ്, ആ പ്രവൃത്തിയുടെ ഉദ്ദേശം എന്താണ്, ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ട്, അത് ജനങ്ങൾക്ക് എത്രമാത്രം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, അനുഭവിക്കാൻ പറ്റുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരെയും നമ്മൾ സ്വീകരിക്കുന്നതും നിരസിക്കുന്നതും. വേണം, ആവശ്യമുള്ള ഇടങ്ങളിൽ തങ്ങളുടെ അവകാശങ്ങൾക്കായി, തങ്ങളുടെ സമുദായത്തിന്റെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തണം, ശബ്ദമുയർത്തിക്കൊള്ളൂ. പക്ഷേ ഒരാവശ്യവുമില്ലാത്ത ഇടങ്ങളിൽ ഒട്ടും പ്രസക്തമല്ലാത്ത വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കലഹമുണ്ടാക്കാൻ അല്ലെങ്കിൽ മനുഷ്യരുടെ മനസ്സിലൊരു ആശയക്കുഴപ്പമുണ്ടാക്കാൻ കുറേ പേരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെ ഒരു ഭരണകൂടം ഒന്നാകെ, മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ ഒന്നാകെ പിന്തുണയ്ക്കുന്ന ദാരുണമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്കായിരുന്നു വേടനെ ഇവർ പിന്തുണയ്ക്കുന്നതിലൂടെ കേരളം സാക്ഷിയായത്. ഒട്ടും അംഗീകരിക്കാൻ പറ്റാഞ്ഞ ഒരു കാര്യമായിരുന്നു. ഇങ്ങനെ ഒരു പരാതി വന്നിട്ട് പോലും ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് വേടനെ തള്ളിപ്പറയാനോ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പബ്ലിക്കായിട്ട് സംസാരിക്കാനോ ഇവരാരും തയ്യാറായിട്ടില്ല എന്നത് നമ്മുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും സമൂഹത്തിന് ഒരിക്കലും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തവനാണെന്ന് അവർക്ക് മുന്നിൽ ബോധ്യപ്പെട്ടാലും അവർക്ക് സംരക്ഷിക്കേണ്ടവരെ, അവർക്ക് സംരക്ഷിക്കേണ്ടതിനെ അവർ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഒന്നുകൂടി ആദ്യത്തെ പോയിന്റിലേക്ക് തിരിച്ചു പോകുകയാണ്. പ്രതികരണശേഷി പലർക്കും പലതരത്തിലാണ്. ചിലർ ഒരു വിഷയമുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനോട് റെസ്പോണ്ട് ചെയ്യും സ്പോട്ടിൽ. അത് ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്നൊക്കെ പറയില്ലേ, ചിലർക്ക് ആ ഒരു സ്പോട്ടിലെ തിരിച്ച് പ്രതികരിക്കാനുള്ള ഒരു കഴിവുണ്ടാകും.
മറ്റു പലർക്കും അത് വേണമെന്നില്ല. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോകുന്ന ആളുകളാണ് സമൂഹത്തിൽ കൂടുതലും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. അപ്പോൾ അങ്ങനെയുള്ളവർ അതിൻ്റെതായ സമയം ചിലപ്പോൾ എടുത്തെന്ന് വരും. ആ സമയമെടുത്തായിരിക്കും അവർ ഒരു പരാതി കൊടുക്കുന്നത്. അപ്പോൾ അതിനെയും വീണ്ടും അവരിപ്പോൾ വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. അവരുടെ വീട്ടിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കി അവരെ നാണം കെടുത്തുന്ന രീതിയിൽ അസഭ്യങ്ങളൊക്കെ പറയുന്ന അവസ്ഥയുണ്ടായി എന്നൊക്കെ വാർത്തകളിൽ കണ്ടു. അതൊക്കെ തെറ്റാണ്. ഇരയാക്കപ്പെട്ട ആൾ അത് സ്വയം വരുത്തി വെച്ചതല്ലേ എന്ന് ചോദിച്ചാൽ ആണ്, അത് മറ്റൊരു വശം. പക്ഷേ അവർ ചൂഷണത്തിനിരയായി എന്നവർ പറയുമ്പോൾ അവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉള്ളിലിട്ട് എരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു നീറ്റലിന്, ആ ഒരു ബുദ്ധിമുട്ടിനൊരു പരിഹാരം വേണം എന്ന് തീർച്ചയായും ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ ഒരു പിന്തുണ ഒരു വാക്കുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു നിശബ്ദത കൊണ്ടെങ്കിലും കൊടുക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.